ബി ജെ പിക്കെതിരെ ആര് സംസാരിച്ചാലും അല്ലെങ്കിൽ ബി ജെ പി ഒരാളെ ലക്ഷ്യം വെച്ചാൽ അവരെ ഒന്നുകിൽ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കുക, അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം, അല്ലെങ്കിൽ സി ബി ഐയെ വീട്ടിൽ കയറ്റി ഇറക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളാണ് കൂടുതലും ബി ജെ പി നടത്തുന്നത്. ബി ജെ പിക്ക് ഒതുക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ബി ജെ പിക്ക് മെരുക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന ആൾക്കാരെയെല്ലാം ഇപ്പൊ നമ്മൾ കണ്ടതാണ് ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളിനെ ഉൾപ്പെടെ അവരുമായിട്ട് അടുക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിമാരാണെങ്കിലും ശരി, മറ്റുള്ള പാർട്ടികളിലെ എം എൽ എമാര്, എം പിമാര്, അങ്ങനെയുള്ള പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരെ എല്ലാം ഇവർ അവരുടെ വരുതിക്ക് വരുത്താൻ ശ്രമിക്കുകയും പറ്റില്ല എന്നുണ്ടെങ്കിൽ അവരെ ഇ ഡിയുടെ അന്വേഷണം അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഏതെങ്കിലും കേസിൽ കുടുക്കിയിട്ടിട്ട് ജയിലിൽ അടയ്ക്കുക. ഇതാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ രാജ്യസഭാ എം പി ആം ആദ്മിയുടെ സഞ്ജയ് സിംഗ് മോദിയെയും അമിത്ഷായും ഇരുത്തിക്കൊണ്ട് അവരുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
करोगे, अगर जेल वेल की बात करोगे ना, जिस दिन सत्ता परिवर्तन होगा एक भी आदमी बाहर नहीं दिखेगा।
फिर फिर आप आपस में बात नहीं, आपस में बात नहीं संजय जी, प्लीज संजय जी, आपस में कोई विषय पर बोले, विषय बोले,
ऐसी बातें मत करो, ये धमकी देने की बातें मत करो। अडानी की दलाली करने वाली सरकार हमसे सवाल कर रही है,
आप बोले विषय पर संजय जी, जो विषय बोलेंगे विषय पर बोलिए, विषय पर बोल।
ये भ्रष्टाचार पे बोलेंगे। एक बात याद रखना, ये देश बाबा साहब के संविधान से चलेगा, किसी मोदी और अमित शाह के फरमान से नहीं चलेगा। याद रखना इसको, याद रखना। तुम्हारा गठबंधन ईडी से है, ईडी से है तुम्हारा गठबंधन, सीबीआई से है तुम्हारा गठबंधन, यहां इंडिया गठबंधन है, वहां ईडी गठबंधन है। भ्रष्टाचार के खिलाफ जब बोलते हैं भाजपा के लोग तो लगता है ओसामा बिन लादेन अहिंसा पे उपदेश दे रहा है। ये भ्रष्टाचार के खिलाफ बोलेंगे। तीन लाख दो हजार करोड़ रुपए का ठेका इन लोगों ने इलेक्टोरल बॉन्ड के नाम पे लिया सर। जेल तीन घंटे ईडी सीबीआई दे दो, सबको भेज दूंगा। चलो दे दो ईडी सीबीआई,
अरे आप आप संजय जी, आप बोलते हैं, प्रवोक करते हैं, आप विषय पर बोले, ये सब चीजें नहीं जाएंगी, ये सब चीजें नहीं जाएंगी रिकॉर्ड पे, प्लीज आपस में बात न करें।
सबको भेज दूंगा जेल। वो बोल रहे हैं जेल क्यों गए? आपकी मानसिकता यह है, सौ वर्ष हो गए आरएसएस को।
ആം ആദ്മിയുടെ മുഖ്യമന്ത്രിയായ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കെജ്രിവാളിനെ പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു മോദി സർക്കാർ. മോദിയുമായി ഒരു കാരണവശാലും അടുക്കില്ല എന്ന് കണ്ടപ്പോൾ കേസുണ്ടാക്കി ജയിലിലടച്ചു. ഇപ്പോഴത്തെ നിലയനുസരിച്ച് പാർലമെന്റിലാണെങ്കിലും ഇവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണമെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കൂടെ അനുവാദം വേണം, ഒരു ബില്ല് പാസ്സാക്കണമെങ്കിൽ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം ഇലക്ഷനിലൊക്കെ നാനൂറിലും മേളിൽ സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞ് ഭയങ്കര തള്ളൊക്കെ തള്ളിയാണ് ഇലക്ഷനെ നേരിട്ടത്. അവർ ഉദ്ദേശിച്ചതിനേക്കാൾ സീറ്റുകൾ താഴെ പോവുകയാണ് ചെയ്തത്. ഇവർ കയ്യിരുന്ന സീറ്റുകൾ പോലും കിട്ടാതെ താഴെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു തിരിച്ചടി മോദിക്കും അമിത്ഷായ്ക്കും ലഭിച്ചിരുന്നു. ഇപ്പോഴും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരുമായിട്ട് ഈ പറയുന്നത് പോലെ അടുക്കാൻ പറ്റാത്തവരെയെല്ലാം ഇവർ ആ ജയിലിനുള്ളിൽ അടയ്ക്കുക, അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം നടത്തി അവരെ പ്രതിസന്ധിയിലാക്കുക, അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, ഇ ഡിയെ വിട്ട് അന്വേഷിപ്പിക്കുക, അല്ലെങ്കിൽ ഇ ഡി വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പലരെയും തന്റെ തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതിനുള്ള ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൽ തന്നെ പലരെയും പല പാർട്ടികളിലുള്ള പല പല പ്രമുഖ നേതാക്കളുടെ മക്കൾ വരെ ബി ജെ പിയിലേക്ക് പോയി. ഇപ്പൊ അവരുടെ ഒന്നും അഡ്രസ് ഇല്ല, അത് വേറെ കാര്യം. ശരിക്കും അമിത്ഷായും മോദിയും ഇരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയാനുള്ള ധൈര്യം കാണിച്ച സഞ്ജയ് സിംഗിന് സഞ്ജയ് സിംഗിനായിക്കോട്ടെ ഇന്നത്തെ സല്യൂട്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞിട്ട് അതിനുശേഷം അവർ വെളിയിൽ വരുമ്പോൾ ബി ജെ പിക്കെതിരെ മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ സഞ്ജയ് സിംഗ് അങ്ങനെയല്ല. സഞ്ജയ് സിംഗ് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. അത് സ്പീക്കർക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും സ്പീക്കർ പറഞ്ഞിട്ട് എന്റെ മുഖത്തോട്ട് നോക്കി സംസാരിക്കാൻ പറഞ്ഞിട്ട് ഇതൊന്നും റെക്കോർഡ് ചെയ്യൂല, റെക്കോർഡ് ആവൂല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇത് ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് സഞ്ജയ് സിംഗ് ഇവിടെ പറഞ്ഞത്. അതുപോലെ സഞ്ജയ് സിംഗ് ഇതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങളൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് എനിക്ക് ആ ഇ ഡിയെയും സി ബി ഐയും എനിക്ക് തന്നാൽ നിങ്ങളെല്ലാം പിടിച്ച് ഞാൻ അകത്തിടാം, അതിനുള്ള തെളിവ് എന്റെ കൈവശമുണ്ട് എന്ന് പറയുന്നുണ്ട്. പാർട്ടികൾ തമ്മിൽ ഇന്ത്യ സഖ്യത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യവും വേറെ വേറെ മാറി മത്സരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ കൂടൊപ്പം ചേരുന്നില്ല, ചില ചിലയിടങ്ങളിൽ ആം ആദ്മി പാർട്ടി ചേരുന്നില്ല, ചിലയിടങ്ങളിൽ മമതയുടെ പാർട്ടികൾ ചേരുന്നില്ല, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ചിലയിടത്ത് യു ചിലയിടത്ത് കോൺഗ്രസ് ചേരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും ഇവരെല്ലാവരും ബി ജെ പിക്ക് എതിരാണ് സംസാരിക്കുന്നതും ബി ജെ പിക്ക് എതിരാണ് മത്സരിക്കുന്നതും. ഇപ്പൊ ഇവരുടെ ഒരു ഒത്തൊരുമ ഇനി വരുന്ന ഇലക്ഷനുകളിൽ ഉണ്ടായാൽ ഉറപ്പായിട്ടും ബി ജെ പിക്ക് അതൊരു കനത്ത അടി തന്നെയായിരിക്കും. സഞ്ജയ് സിംഗിന്റെ ഈ വാക്കുകൾ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ആർജവും ഇങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കാനും ഈ ഒരു ഘട്ടത്തിലും പറ്റുന്നുണ്ട് എന്നുള്ളത് അതൊരു വലിയ സംഭവം, വലിയ കാര്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും ഇ ഡിയെയും ഒക്കെ പേടിച്ച് സി ബി ഐ ഒക്കെ പേടിച്ച് മിണ്ടാതിരിക്കും, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും, അങ്ങ് പോകും. പക്ഷേ ഇതെല്ലാം കൊള്ളിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.